ജീവൻ പണയം വെച്ച് ക്രിക്കറ്റ് ക്രീസിലിറങ്ങിയ ക്യാപ്റ്റൻ സുൽത്താൻ സർവാനി. സംവരണ കോട്ടയിൽ ഒരു രാജ്യത്തിന്റെ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റനാകാൻ കഴിയുമോ? റെക്കോർഡുകളോ ആഭ്യന്തര മത്സര പരിചയമോ എന്തിനേറെ എടുത്തു പറയാൻ മികച്ച ഒരു ഇന്നിങ്സ് പോലുമില്ലാത്ത ഒരാൾ രാജ്യത്തെ ലോകകപ്പിൽ നയിക്കാൻ ഒരുമ്പെടുക. എന്നാൽ ക്രിക്കറ്റ് ചരിത്രത്തിൽ അങ്ങനെ ഒരാൾ ഉണ്ടായിട്ടുണ്ട്. അയാളുടെ പേര് സുൽത്താൻ മുഹമ്മദ് സർവാണി എന്നായിരുന്നു. അയാൾ ക്രിക്കറ്റ് ക്യാപ്റ്റനായത് 1996 ഏകദിന ലോകകപ്പിന് യോഗ്യത നേടിയ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് എന്ന ടീമിന് വേണ്ടിയായിരുന്നു. വിദേശ കളിക്കാരാൽ സമ്പന്നമായിരുന്ന UAE cricket ടീമിൽ കളിയറിയാവുന്ന ആരെങ്കിലും സ്വദേശത്തുണ്ടോ എന്ന അന്വേഷണത്തിന്റെ ഫലമായിട്ടാവണം പാകിസ്ഥാനിൽ പഠിക്കാൻ പോയ കാലത്ത് ക്രിക്കറ്റ് അത്യാവശ്യം ബാറ്റിങ്ങും ബൗളും ചെയ്യാൻ പഠിച്ച സുൽത്താൻ സർവാണി എന്ന ദുബായ് പൗരനിൽ ടീമിനെ നയിക്കാനുള്ള ഉത്തരവാദിത്തം എത്തുന്നത്. പാകിസ്ഥാനികളും ഇന്ത്യക്കാരും ശ്രീലങ്കക്കാരും നിറഞ്ഞ UAE ടീമിന്റെ സ്വദേശിയായ ക്യാപ്റ്റൻ കളിക്കാരൻ എന്ന നിലയിൽ സുൽത്താൻ സർവാനി ഒന്നും ചെയ്തില്ലെങ്കിലും 1996 ലോകകപ്പിലെ ഏറ്റവും വലിയ മണ്ടത്തരങ്ങളിലൊന്ന് കാട്ടി ചരിത്രത്തിൽ ആ പേര് എഴുതി ചേർക്കുകയുണ്ടായി. റാവൽപിണ്ടി മൈതാനത്ത് സൗത്ത് ആഫ്രിക്ക ഗാരി ക്രിസ്റ്റന്റെ 188 റൺസ് not out എന്ന റെക്കോർഡ് നേട്ടത്തിൽ UAE എന്ന കുഞ്ഞൻ രാജ്യക്കാരെ അടിച്ച് പദം വരുത്തി 321 റൺസ് നേടിക്കഴിഞ്ഞ ശേഷം ബാറ്റിങ്ങിനെത്തിയ UAE ചീട്ട് കൊട്ടാരം പോലെ തകർന്നടിയുന്നു. 68 റൺസിന് 6 വിക്കറ്റ് നിലനിൽക്കുമ്പോൾ നഗ്ന തലയനായി ഇതാ ക്രീസിലെത്തുന്നു ക്യാപ്റ്റൻ സുൽത്താൻ സർവാനി. 180 കിലോമീറ്റർ വേഗതയിൽ പന്തെറിയുന്ന അലൻ ഡൊണാൾഡിനെ നേരിടാൻ ഹെൽമറ്റില്ലാതെ ക്രീസിലെത്തിയ ക്യാപ്റ്റനെ കണ്ട് സൗത്ത് ആഫ്രിക്കൻ ടീം ഒന്നമ്പരന്നെങ്കിലും ക്യാപ്റ്റന് ജീവനിൽ ലവലേശം പേടിയില്ലായിരുന്നു. ചിലയിടത്തുള്ള ധൈര്യം ബുദ്ധിയില്ലായ്മയുടെ സഹചാരിയാണെന്ന ഓർമ്മപ്പെടുത്തലുമായി മൂളിപ്പാഞ്ഞു വന്നൊരു പന്ത് ക്യാപ്റ്റൻ സർവാണിയുടെ തലയിൽ പതിച്ചു. ഒരു നിമിഷം അലൻ ഡൊണാൾഡ് ഒന്ന് അമ്പരന്നു. കാരണം അങ്ങനെ ഒരു പന്ത് കൊണ്ടാൽ പിന്നെ. എന്തായാലും ക്യാപ്റ്റൻ സർവാണിയുടെ തല അല്പനേരത്തെ പെരുപ്പിന് ശേഷം ബോധം വെച്ചു. പിന്നെ അധികം ക്രീസിൽ നിൽക്കാൻ ക്യാപ്റ്റൻ മെനക്കെട്ടില്ല. 7 പന്തിൽ 0 റൺസുമായി മക്മില്യന്റെ പന്തിൽ ഹാൻസി ക്രോണിയയ്ക്ക് ക്യാച്ച് നൽകി കളം വിട്ടു. കോടീശ്വരനായ ക്യാപ്റ്റൻ സർവാണി തന്റെ ടീം ഒരു കളിയെങ്കിലും ജയിച്ചാൽ ടീമിലുള്ള എല്ലാവർക്കും മെഴ്സിഡസ് ബെൻസ് വാഗ്ദാനം ചെയ്തെങ്കിലും അതും ഉണ്ടായില്ല. 7 ഏകദിനങ്ങൾ മാത്രം കളിച്ച ക്യാപ്റ്റൻ സർവാണി 4.33 ആവറേജിൽ 26 റൺസും 51.40 ആവറേജിൽ 5 വിക്കറ്റും നേടിയിട്ടുണ്ട്. കളിമികവിൽ ശുദ്ധശൂന്യമെങ്കിലും കാണിച്ച അപാര ധൈര്യത്തിന്റെ പേരിൽ, ക്ഷമിക്കുക ബുദ്ധിയില്ലായ്മയുടെ പേരിൽ ക്രിക്കറ്റ് ചരിത്രത്തിന്റെ താളുകളിൽ ക്യാപ്റ്റൻ സുൽത്താൻ മുഹമ്മദ് സർവാണി എന്ന ലോക്കൽ ക്യാപ്റ്റൻ എന്നും ഓർമ്മിക്കപ്പെടും.